ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല കേട്ടോ. നമ്മളൊരു സൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യയിൽ. അപ്പോൾ ആ സൈറ്റിൽ അവിടെ ഇതുപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള Grass ഒക്കെ വിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ സാധാരണ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ് നമ്മുടെ കല്ലൊക്കെ വിരിച്ച് Artificial grass അല്ലെങ്കിൽ നമ്മൾ Grass നടാറ്. ഇത് നമ്മൾ ചെയ്യുന്ന Artificial grass. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ഒട്ടിക്കുന്ന പല ടൈപ്പിലുണ്ട്. അപ്പോൾ ഓരോ സൈറ്റിൽ ആണി അടിച്ച് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈറ്റിൽ ഇവർ ഒട്ടിച്ചിരിക്കുന്നത് ഞാൻ ജസ്റ്റ് നോക്കിയതാണ്. കാരണം നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. നമ്മൾ സൈറ്റിൽ ഇങ്ങനെ ഒട്ടിച്ച് കണ്ടു എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന സമയത്ത് പോയിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഈ കല്ലൊക്കെ വെച്ച് പാകിയിട്ട്, ഈ കല്ലിൻ്റെ പ്രത്യേകത പറയുമ്പോൾ തണുപ്പ് കാലത്ത് നല്ല തണുപ്പും വേനൽക്കാലത്ത് നല്ല ചൂടായിരിക്കും. അപ്പോൾ ഈ കല്ലിങ്ങനെ ഒരു ലെവൽ ചെയ്ത് ഒരു വെച്ചിട്ട് നമുക്ക് ഡിസൈൻ പല ടൈപ്പ് ഉണ്ട്. സ്ക്വയറായിട്ട് വെക്കാം, ഡയമണ്ടായിട്ട് വെക്കാം. എന്നിട്ട് ഇതൊരു ലെയറാണ്, ഇതൊരു ഗ്രാസാണ്, Artificial grass. ഇത് നമ്മൾ മേടിച്ചിട്ട് കറക്റ്റ് അതിൻ്റെ അളവിൽ ആ ഗ്യാപ്പിൽ അനുസരിച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിലൊരു ഗ്രിപ്പ് ഉണ്ട്, ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ബ്ലാക്ക് ഗ്രിപ്പ് ഉണ്ട്. എന്നിട്ട് ആ ഗ്രിപ്പ്, അത് ആ ഗ്രിപ്പാണ് അവിടെ ഒട്ടിക്കുന്നത്. അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാന്താണ്, അതായത് നമ്മുടെ സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ഉണ്ടല്ലോ, ആ ഗ്രൗട്ടാണ് ഒഴിക്കുന്നത്. ആ ഗ്യാപ്പിൽ ഗ്രൗട്ട് ഒട്ടിച്ചതിന് ശേഷം ആണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈറ്റിൽ നമ്മൾ കാണാറുണ്ടെങ്കിലും ഇത് ഒട്ടിക്കുന്ന സംഭവം നമ്മളിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഇവരിതിന് പറഞ്ഞ റേറ്റ് നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ്. ഇത് പാലക്കാടാണ്. ഇപ്പോൾ ഇവർ പറഞ്ഞത് ഹോൾസെയിൽ റേറ്റിനാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് പറഞ്ഞ്. മറ്റുള്ള സ്ഥലത്തൊക്കെ ഇതിന് കൂടുതലാണെന്ന് അറിഞ്ഞ്. പക്ഷേ നിങ്ങൾ എവിടെയെങ്കിലും ഇതിൽ കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവർ പറഞ്ഞ റേറ്റ് കുറവാന്ന് കണ്ടോ. ഇതുപോലെ ഗ്യാപ്പിൽ ഇവർ ഒട്ടിച്ചു നിലക്ക കണ്ടോ, ഇതാണ് ഗ്രൗട്ട്. ഈ ഗ്രൗട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ഒട്ടിച്ചിട്ട് നമ്മൾ വെട്ടി വെട്ടി ആ ഗ്യാപ്പിലോട്ട് ഇത് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ കരുതിയത് വല്ല ആണിയൊക്കെ അടിച്ച് ഉറപ്പിക്കുന്നുണ്ട്, പക്ഷേ ആണിയൊന്നും അടിക്കുന്നില്ല. ഇവർ ഗ്രൗട്ടിലാണ് ഉറപ്പിക്കുന്നത്. വേറെ സൈഡിൽ ഇതുപോലെ തന്നെ അവർ ഒട്ടിച്ചതിന് ശേഷം ആണി അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആണി അടിച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞത് വേഗം പോരുന്ന പറഞ്ഞ്. ഗ്രൗട്ടിലാണ് ഒന്നും കൂടി സ്ട്രോങ്ങുമായിട്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ബാക്കിൽ ഗ്രിപ്പ് ആ ഗ്രൗട്ടിൽ പിടിക്കും. സംഭവം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇപ്പോൾ നമ്മൾ ഈ സൈറ്റ് ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഇതിൽ ബാ രണ്ട് സൈഡിലൊരു ചെടികളൊക്കെ വെക്കുന്നുണ്ട്. അത് വെച്ചാലാണ് ഈ സൈറ്റ് കാണാൻ ഭംഗി. ഇപ്പോൾ ജസ്റ്റ് ഇത് വെക്കുന്ന കണ്ടപ്പോൾ ഈ വീഡിയോ നമ്മളിതുവരെ കൺ നമ്മൾ ജസ്റ്റ് ഇട്ടു എന്നുള്ളൂ. കാരണം നമ്മൾ മുമ്പ് ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, നല്ലത് ഒട്ടിക്കുന്ന പ്രൊസീജിയർ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. കണ്ടോ, ഇപ്പോൾ വീട് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഫുള്ള് പണിയായിട്ടില്ല, നമ്മൾ പണിയായിട്ട് വീടിൻ്റെ ഫുൾ വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഒന്നുകൂടി അടിപൊളിയായിട്ട് കാണാം.